Hi friends, welcome back to JM Journey. നമ്മുടെ thudarum എന്ന് പറഞ്ഞ സിനിമ ഇന്നലെ കണ്ട്, ഇന്നലെ ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഇവിടെ എത്താനുള്ള സമയമൊന്നുമില്ല, നേരെ പോയി മഞ്ചേരിയിൽ നിന്നാണ് സിനിമ കണ്ടത്. അവിടെ ഇന്ത്യൻ മാളിലായിരുന്നു സിനിമ കണ്ടിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഇറങ്ങി നേരെ നമ്മൾ വണ്ടിയിൽ നിന്ന് അതിന്റെ റിവ്യൂ എടുക്കുകയും ചെയ്തു. കാരണം ഇവിടെ എത്തുന്നവരെ കാത്തിരിക്കാനുള്ള ഒരു ക്ഷമയൊന്നും ഇല്ലായിരുന്നു. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു സിനിമയാണല്ലോ കണ്ടത്. സോ അതിൽ വിട്ടുപോയിട്ടുള്ള ചില കാര്യങ്ങളും അതിന്റെ കൂട്ടത്തിൽ പറയേണ്ട ചില കാര്യങ്ങളും ഉണ്ട്. ഒന്ന്, ഞാൻ അത് ഇന്നലെ ചെയ്ത സമയത്ത് വീഡിയോ കുറച്ച് കഴിയുന്ന സമയത്ത് ഞാൻ ഒരു വോയിസ് കേൾപ്പിക്കാം, അല്ലെങ്കിൽ ഒരു വീഡിയോന്റെ ഒരു സംഭവം ഞാൻ അവിടെ വെക്കാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് വെക്കാൻ പറ്റിയില്ല. ജസ്റ്റ് ആ എന്താ പറയാ, ആ തിയേറ്ററിൽ ഉണ്ടായത് ഒരു ആരവം എന്താണെന്നുള്ളതാണ് അത്. അത് ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്യാം, ഇവിടെ ഇപ്പൊ തന്നെ വെക്കാം. ഒരു 10 സെക്കൻഡേ ഉള്ളൂ. കണ്ടാ, ഇതൊക്കെ ജസ്റ്റ് ചെറുത്, വളരെ ചെറുത്. ഇത് ഞാൻ ആദ്യമേ കുറേ സ്ഥലങ്ങളിൽ ഭയങ്കര കയ്യടിയും ആർപ്പുവിളിയും ഭയങ്കരമായിട്ടുള്ള ആരവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഭയങ്കര രോമാഞ്ചം ഉണ്ടായിട്ടേ ഒരുപാട് സാധനങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഇനിയിപ്പോ തുറന്നു പറയാം, അത് സ്പോയിലറൊന്നുമില്ല, എന്നാൽ പോലും lalettan ഒരു ചെറിയൊരു സ്ക്വയറിലൂടെ ചാടി വരുന്നൊരു സാധനമുണ്ട്. ഇത് സ്പോയിലറേ അല്ല കേട്ടോ, അത് കാരണം നിങ്ങൾക്ക് ആ സമയത്ത് അത് നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ആ സീനൊന്നും മനസ്സിലാവില്ല. ഒരു സ്ഥലത്ത് അതുണ്ട്. നമ്മൾ പല സിനിമയിലും lalettan എ കണ്ടിട്ടുള്ള ഐക്കോണിക് ആയിട്ടുള്ള ഒരു സംഭവം അത് അവിടെയൊക്കെ ഉണ്ടായിരുന്ന ഒരു ആരവം എന്ന് പറയുന്നതുണ്ടല്ലോ, പിടിച്ചാ കിട്ടില്ല, അമ്മാതിരി ആരവായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വേറൊരു സ്ഥലത്തുണ്ടായിരുന്ന ചെറിയൊരു ഏരിയയാണിത്. അവിടെ ഉണ്ടായിരുന്ന ആരവാണ് ഇപ്പൊ നിങ്ങൾ കേട്ട ആ ഒരു സൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ തിയേറ്റർ ശരിക്ക് ആ ഒരു ചെറിയ തിയേറ്ററിൽ, അതായത് മാളിൽ അവിടെ 5-6 സ്ക്രീൻ എങ്ങനെ ഉണ്ട്, ആ 5 സ്ക്രീൻ എന്തായാലും ഉണ്ട്. അപ്പൊ ആ സ്ക്രീനിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആളുകളെ കൊള്ളുന്ന ഒരു സ്ക്രീനാണ്. സ്ക്രീൻ നമ്പർ 4-ലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. ഒന്ന് ഫെയർലാൻഡിലൊക്കെ 100-400 ആളുകൾ കൊള്ളുന്ന ആ ഒരു സ്ക്രീനിലൊക്കെ അത് കണ്ടിരുന്നെങ്കിൽ ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആവുമായിരുന്നു. ഇത് തന്നെ ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസ്. എന്തുമാത്രം സന്തോഷമാണെന്നുള്ളതെന്ന് പറയും ഈ സിനിമയെ കുറിച്ച് പറയുമ്പോൾ. കാരണം നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു lalettan, അതിനൊക്കെ അപ്പുറത്തേക്ക് mohanlal മമ്മൂട്ടി എന്നുള്ളതിനൊക്കെ അപ്പുറത്തേക്ക് ഇത്ര രോമാഞ്ചം നിന്നുള്ളൊരു സിനിമ tharun Moorthy എന്ന് പറഞ്ഞ സംവിധായകൻ നമ്മുടെ മുമ്പിലേക്ക് തരുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ആവേശമുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. ഇനി ഇതിന്റെ റെക്കോർഡ് എന്ന് പറയുന്നത് ഒരു മണിക്കൂറിൽ 28.8K, അതായത് 28,800 ടിക്കറ്റ്സ് ആണ് ബുക്ക് ചെയ്ത് പോയിരുന്നത് എമ്പുരാൻ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ആ സിനിമയുടെ, അതായത് അത്ര വലിയ ഹൈപ്പിൽ വന്ന പാൻ ഇന്ത്യൻ ഫിലിം എന്ന് പറഞ്ഞു വന്ന അത്രയും പ്രൊമോഷൻസ് കൊടുത്തിട്ടുള്ള, അതിൽ നടന്മാരും സംവിധായകനും അടക്കം എല്ലാവരും അത്ര പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂസ് വന്നിട്ടുള്ള സിനിമ, അല്ലെങ്കിൽ അത്ര ബിഗ് ബഡ്ജറ്റ് ഫിലിം എന്ന രീതിയിൽ വന്നിട്ടുള്ള സിനിമ, ഒരു വലിയ സിനിമയുടെ സെക്കൻഡ് പാർട്ടായിട്ട് വന്ന സിനിമ, അത് ഒരു മണിക്കൂർ നേടിയിട്ടുള്ളതാണ് 28,800K ticket, sorry 28,800 tickets.
അതിനെ മറികടന്ന് 35.4K, അതായത് 35,400 ടിക്കറ്റാണ് ഒരു മണിക്കൂറിൽ ഒരു ചെറിയ സിനിമ എന്ത് ചെയ്തിട്ടുള്ളത്, നേടിയിട്ടുള്ളത്. അത് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ഓൺലി lalettan can എന്നാണ് പറയാനുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത സമയത്ത്, അത് നമ്മളൊരു പ്രതീക്ഷ പറയുന്ന സമയത്ത്, ഈ റിവ്യൂ അല്ലാതെ മുമ്പ് പറയുന്ന സമയത്ത് പറഞ്ഞുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് എല്ലാവരും പറയുന്ന, എല്ലാ മനുഷ്യന്മാരും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ഇത് കോട്ടും സ്യൂട്ടും ഇട്ട് വരുന്ന lalettan ഏക്കാൾ ഭയക്കണം മുണ്ടും ഷർട്ടും എടുത്തു വരുന്ന സാധാരണക്കാരനായിട്ടുള്ള lalettan എ എന്നുള്ളത്. അത് 100% അത് ശരിയാണ് എന്ന് അടിവരയിടുന്ന പോലെയായിരുന്നു ഇന്നലത്തെ കഥാപാത്രം. അത് എന്ത് മുണ്ട് ഷർട്ടൊക്കെ മുണ്ടൊക്കെ വലിച്ചുരുട്ട് വരുന്ന എനിക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ കണ്ടന്റ് എക്സ്പീരിയൻസ് ചെയ്യുക. ആൻഡ് പറയാനുള്ളത്, നിങ്ങൾ തിയേറ്ററിലേക്ക് ഇനി ഇത്രയും റിവ്യൂസ് കണ്ടു, ഒരുപാട് ആളുകളുടെ റിവ്യൂസ് കണ്ടു, ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കേട്ടു, ഒരുപാട് തിയേറ്റർ റെസ്പോൺസുകളൊക്കെ കണ്ട് നിങ്ങൾ പോകുമ്പോൾ പ്രതീക്ഷകൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഉയർത്തി വെക്കാതിരിക്കുക. കാരണം പ്രതീക്ഷകളുടെ അമിത ഭാരം ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കും. കാരണം ഞാനിത് കാണുമ്പോൾ ഈ tharun Moorthy പറഞ്ഞുള്ള ഒരു കാര്യം നമ്മുടെ മനസ്സിലുള്ളത്, ഇത് കംപ്ലീറ്റ് ഒരു ഫാമിലി ഡ്രാമയാണ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. സോ ഞാൻ വിചാരിക്കുന്നത് ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഫസ്റ്റ് ഹാഫിന്റെ അവസാന ഇന്റർവെല്ലിനോട് അനുബന്ധിച്ചാണ് ചെറിയൊരു ട്വിസ്റ്റിലേക്ക് എത്തി നിർത്തുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഓക്കെ, ഇത് കംപ്ലീറ്റ് അദ്ദേഹം പറഞ്ഞ ഒരു ഫാമിലി ഡ്രാമ, പക്ഷെ ഡിഫറെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സുഖമായിട്ട് നല്ല പാട്ടുകളും നല്ല ബീജമൊക്കെ ആയിട്ട് നല്ല രസമുള്ള കുറെ കോമഡി ഒക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടിരിക്കും. കോമഡി എന്നൊക്കെ പറഞ്ഞാൽ lalettan എ നോക്കേണ്ട കുറെ സ്ഥലങ്ങൾ പഴയ സിനിമയിലേക്ക്, അതായത് താടിയുടെ സാധനമാണെങ്കിലും അതുപോലെ കണ്ടത് നിജം എന്നൊക്കെ lalettan തന്നെ പറയുന്നത് പോലെ വെട്ടിയിട്ട വാഴത്തണ്ട് പോലത്തെ സാധനങ്ങൾ, അങ്ങനെ പല അദ്ദേഹത്തിന്റെ ഫ്ലോപ്പായിട്ടുള്ള വലിയ ഹൈപ്പിൽ വന്ന് ഫ്ലോപ്പായിട്ടുള്ള പല സിനിമയിലെ പല ഡയലോഗ്സും പറയുന്നുണ്ട്. അതിൽ ചിലതൊക്കെ അത്രയൊന്നും വേണ്ടി ആവശ്യമില്ലായിരുന്നു എന്ന് ഒരു പക്ഷെ നമുക്ക് തോന്നി തുടങ്ങുന്നിടത്ത് അവരെ നിർത്തിയിട്ടുമുണ്ട്. പിന്നെ അത് വലിച്ച് വരി കുറേ ഇട്ടിട്ട് അങ്ങോട്ട് ഓവറാക്കിയിട്ടുമില്ല. അത് ശോഭനയുടെ കഥാപാത്രത്തിലൂടെയും lalettan ന്റെ സ്വന്തം കഥാപാത്രത്തിലൂടെയൊക്കെ ആയിട്ട് ഒരു 3-4 ഡയലോഗ്സ് നിർത്തിയിട്ടുമുണ്ട്. അതെല്ലാം അളവിലാണ് വെച്ചിട്ടുള്ളത്. സോ അങ്ങനെയൊക്കെ വളരെ രസമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഓക്കെ, ആ ഇത് കൊള്ളാലോ, ഇത് നല്ല രസമുണ്ടല്ലോ, ഇത് നല്ല കുറെ സംഭവങ്ങൾ, ഫാമിലി, അച്ഛനും മകനും അല്ലെങ്കിൽ മകളും അച്ഛനും അവർ തമ്മിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ, അതിന്റെ ഇന്റർവെല്ലിൽ ഒരു സാധനം വരുന്നു. അതിന് പിന്നെ അങ്ങോട്ട് പോയപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു പോയിന്റിൽ ഇതെങ്ങാനും ദൃശ്യമാകുമോ, കാരണം എല്ലാവരും പറഞ്ഞപ്പോ ദൃശ്യം എന്ന് പറയുമ്പോൾ പേടിയുണ്ട്, ദൃശ്യത്തിന്റെ ജോണറുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ പ്രശ്നമാണെന്നൊക്കെ tharun Moorthy പറഞ്ഞപ്പോ ഇനിയിപ്പോ ദൃശ്യം തന്നെ ചെയ്ത് വെച്ചിട്ട് ദൃശ്യത്തിന്റെ മറ്റൊരു വേർഷൻ എന്ന് റിവ്യൂ പറയേണ്ടി വരുമോ എന്നൊരു പോയിന്റിൽ ഞാൻ പേഴ്സണലി വിചാരിച്ചു പോയി. എന്നാൽ അവിടുന്ന് അതിനെ അങ്ങോട്ട്, അതായത് അവര് സ്വയം ഇതാ ദൃശ്യം സാധനത്തിലേക്ക് പോകരുത്, ഇന്ന സാധനം അതിലേക്ക് കണക്ട് ആവുന്നതുകൊണ്ട് എന്റയർലി ഡിഫറെന്റ് ആയിട്ട് ഇതിനെ അങ്ങോട്ട് മാറ്റിമറിച്ച് വേറൊരു സാധനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രസന്റേഷൻ. കാരണം ഇതിന്റെ കഥയിലേക്ക് വരുമ്പോൾ നമ്മൾ പല തവണ കേട്ടിട്ടുള്ള, നമുക്ക് വളരെ സിമ്പിളായിട്ട് ചിന്തിക്കാവുന്ന ഒരു സാധനമാണ്. ഇതിന്റെ ഒരു വൺ ലൈൻ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇതിന്റെ സ്റ്റോറി മൊത്തത്തിൽ കേട്ടാൽ തന്നെ അത്രേ ഉള്ളൂ. പക്ഷെ ആ ഒരു സാധനത്തിന് എത്രമാത്രം അടിപൊളിയായിട്ടാണ് അവർ പ്രസന്റ് ചെയ്തിരിക്കുന്നത്, എത്രമാത്രം അടിപൊളിയായിട്ടാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. അതായത് എങ്ങനെ ആ കഥ പറയണം, ഏത് ഷോട്ട്, ഏത് സീൻ എപ്പോ, ആ സീനിലൂടെ എത്ര കൺഫ്യൂഷൻസ് ഉണ്ടാക്കണം, ഇന്ന സീനിലൂടെ എത്ര രോമാഞ്ചം ഉണ്ടാക്കണം. ഈ രോമാഞ്ചം ഉണ്ടാക്കുമ്പോൾ തന്നെ രോമാഞ്ചിഫിക്കേഷൻ പറഞ്ഞാൽ അങ്ങനെ നടനെ വലിയ സംഭവമാക്കാണ്ട് അതിലെവിടെ പ്രശ്നം വരണം, നടൻ വീണ്ടും എവിടെ കുടുങ്ങണം, അയാളെ കുടുങ്ങലിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം തുടങ്ങി ഓരോ സാധനവും കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ച് നല്ല ഹോംവർക്ക് നടത്തി വളരെ നല്ലൊരു ക്രൂവും മറ്റാളുകളൊക്കെ ആയിട്ട് നല്ലൊരു ബോണ്ട് ഉണ്ടാക്കി. നമുക്കതൊക്കെ ഫീൽ ചെയ്യും സിനിമ കാണുമ്പോൾ. കാരണം ഒരു സ്ഥലത്തൊരു നെഗറ്റീവ് പറയാൻ വേണ്ടേ? കാരണം ചില ആളൊക്കെ ഇപ്പൊ നെഗറ്റീവ് തപ്പി നടക്കുന്നുണ്ട്. പക്ഷെ കമന്റിൽ പോലും സ്ഥിരം നെഗറ്റീവ് ഇടുന്ന പല ആളുകളും വന്നിട്ട് കമന്റ് ഇടാൻ കഴിയാത്തൊരവസ്ഥയാണ് സിനിമ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ വീണ്ടും പറയുന്നത് വലിയൊരു സംഭവം എന്നുള്ള രീതിയിലേക്ക് പോകാതെ നമ്മളിങ്ങനെയൊക്കെ പറയുമ്പോഴും നിങ്ങൾ ഒരു ഓക്കെ ഒരു tharun Moorthy ഫിലിം നമ്മൾ കാണാൻ പോകുന്നു, ഒരു lalettan ന്റെ നല്ല പെർഫോമൻസ് ഉള്ള ഒരു സിനിമ കാണാൻ പോകുന്നു, അതിനപ്പുറത്തേക്ക് എന്താണോ ആ സിനിമ തരുന്നത് അത് ഞങ്ങൾ ഏറ്റുവാങ്ങി എൻജോയ് ചെയ്യാൻ പോകുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരിക്കും. അത് കൂടാതെ ഞാൻ റിവ്യൂലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കാടും അവിടുത്തെ മൃഗങ്ങളും ആനയും മറ്റ് സംഭവങ്ങളും ഇതൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ഭയങ്കര രസമായി. അതിന്റെ ഫ്രെയിമിൽ ഞാൻ വീണ്ടും എടുത്തു പറയാൻ ആഗ്രഹിക്കാതെ mohanlal എന്ന് എഴുതി കാണിക്കുന്ന ആ പാർട്ട് എന്ത് രസമാണ്. അതുപോലെ lalettan ന്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് ഒടിയൻ എന്ന് പറഞ്ഞ സിനിമയിലോട് കൂടി നമ്മുടെ ശ്രീകുമാർ, അദ്ദേഹം തന്നെയല്ലേ സംവിധായകന്റെ പേര്, പുള്ളി കൊണ്ടുപോയിട്ട് നശിപ്പിച്ചേക്കുന്നു mohanlal ഇനെ. അത് ഓക്കെ, mohanlal ഉം കൂടെ അറിഞ്ഞുകൊണ്ടുള്ള പരിപാടി കൊണ്ട് അദ്ദേഹത്തിന് മാത്രം പറയാൻ പറ്റില്ല. lalettan തന്നെ സ്വയം നശിച്ചങ്ങോട്ട് പോയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള lalettan എ തിരിച്ചു വരാൻ നമ്മൾ ആഗ്രഹിച്ചത് പഴയ lalettan പഴയ lalettan എന്ന് പറയുമ്പോഴും സത്യത്തിൽ എല്ലാ ആളുകളും ആഗ്രഹിച്ചിട്ടുള്ളത് ആ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന നല്ല ഭാവങ്ങൾ മിന്നി മറയുന്ന കണ്ണിലൊരു നോട്ടത്തിൽ അത്ര എന്താ പറയാ 100 എന്താ പറയാ അർത്ഥങ്ങൾ ഒളിപ്പിക്കാൻ കഴിയുന്ന ആ ഒരു മനുഷ്യനെയാണ് നമ്മൾ കാത്തിരുന്നിട്ടുള്ളത്. ഇവിടെ പുരികമൊക്കെ ഒരു സ്ഥലത്തിന് പുരികം കൊണ്ടോ കാണിച്ച ഭയങ്കര ഒരു കുളിരും ഇഷ്ടവും സമാധാനമൊക്കെ വന്നത്. ഓ അതൊക്കെ വരുന്നുണ്ട് വീണ്ടും lalettan ന്റെ മുഖത്ത്. ആൻഡ് ഇവിടെ ഇങ്ങനെ ആ ചാലുണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ ആ സ്മൈൽ ലൈൻസ്, അതിൻ്റെ അവിടെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ആ കവിളും ഒരു സീനിൽ ഇങ്ങനെ തിരിയുമ്പോ കവിളിങ്ങനെ കുലുങ്ങുന്നുണ്ട്. എന്തൊരു രസം കിട്ടിയെന്ന് പറയും. കാരണം നമ്മൾ ആഗ്രഹിച്ച lalettan ആണ് അവിടെ കംബാക്ക് നടത്തിയിരിക്കുന്നത്. നമ്മൾ ഇത്ര തന്നെ ആഗ്രഹിച്ചിട്ടുള്ളൂ, ഇതാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്. ആൻഡ് ഇനി മുതൽ അങ്ങോട്ട് പോകുമ്പോഴും ഇത്തരത്തിലുള്ള നല്ല സിനിമകൾ എടുക്കാൻ ശ്രമിക്കുക. ആൻഡ് lalettan ന്റെ കാര്യത്തിൽ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഭയങ്കര ഈ കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് വലിയ സംഭവമായിട്ട് മാസ് പരിപാടിയെ കാണിച്ച് അത് lalettan അത്ര അത് നമുക്കൊരു സുഖം കിട്ടാറില്ല. നമ്മൾ അങ്ങനത്തെ lalettan എ അല്ല ആഗ്രഹിച്ചിട്ടുള്ളത്. എന്നാൽ ആഗ്രഹിച്ച lalettan എന്ന് പറഞ്ഞാൽ മുണ്ടും മടക്കി തല്ലണം എന്നല്ല, എന്നാൽ വളരെ സാധാരണക്കാരനായിട്ടുള്ള അത്തരം കഥാപാത്രങ്ങൾ, മനുഷ്യനിലേക്ക് നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന തരം കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ വളരെ നാച്ചുറൽ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ, അത്തരം കഥാപാത്രങ്ങൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ മനുഷ്യ സ്റ്റോറി ഒന്നും ഭയങ്കര ഒരുപാട് വേണമെന്നില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോറി മതി. ബട്ട് നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ് അത് മതി ഒരു സിനിമ വിജയിപ്പിക്കാൻ. അത് mohanlal ഇനെ പോലെ ഒരാളെ കിട്ടിയിട്ട് പിന്നെ എന്തിനാണ് നിങ്ങൾ കുറെ BGM കയറ്റി? BGM വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഇതിലെ BGM ഭയങ്കര, ജേക്സ് ബിജോയ് വൻ പരിപാടി, ഇതിൽ BGM ഒരു സിനിമയ്ക്ക് അത്ര ആവശ്യമാണ്. ബട്ട് ഭയങ്കര മസാല സംഭവം ചെയ്ത് BGMൽ തന്നെ ഗൂസ് ബംസ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും lalettan എ പോലുള്ള ആൾക്ക് വേണ്ട ആവശ്യമില്ല. lalettan it self ഒരു ഗൂസ് ബംസ് ആണ്. അപ്പൊ lalettan വന്ന് നിന്നാൽ മതി, അത് മര്യാദയ്ക്ക് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അയാളുടെ പെർഫോമൻസിൽ ഉണ്ടല്ല, ഇതൊന്നും ആരും കേൾക്കാൻ പോകുന്നില്ല. എന്നാലും ആരെങ്കിലൊക്കെ ഈ പറയുന്ന നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവരുണ്ടെങ്കിൽ ദയവായി lalettan എ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് പറയാനുള്ളത്. അങ്ങേരിൽ ഇപ്പോഴും ഒരു ഫയർ ഉണ്ട്, അങ്ങേരിൽ ഇപ്പോഴും അത് ജന്മന കിട്ടിയിട്ടുള്ളതാണ്, ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. സോ അതിനെ നശിപ്പിക്കാതിരിക്കുക, അതിനെ മാക്സിമം യൂസ് ചെയ്യുന്ന സംവിധായകർ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്തണം. കാരണം ഇന്നലെ പല ആളുകളും രാത്രിക്ക് സിനിമ കണ്ടിട്ടുണ്ടാവും, ഇപ്പൊ പല ആളുകളും സിനിമ കണ്ടിട്ടുണ്ടാവും, ഇന്ന് സിനിമയ്ക്ക് പോകുന്നവരുണ്ടാവും. അതൊക്കെ കമന്റ് രേഖപ്പെടുത്തുക. Let celebrate. Thudarum.